അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട Jamaat-e Islami Kerala secretary T Shakir Sahib, GIO സംസ്ഥാന സെക്രട്ടറി ഷിഫാന സാഹിബ, മറ്റു സംസ്ഥാന സമിതി അംഗങ്ങളെ, GIO Wayanad ജില്ലാ ജനറൽ സെക്രട്ടറി സഹല സാഹിബ, ജമാഅത്തെ ഇസ്ലാമി വയനാട് ജില്ലാ സെക്രട്ടറി ജലീൽ സാഹിബ്, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ജമീല സാഹിബ, മറ്റു സഹപ്രവർത്തകരെ, കൊച്ചനുജത്തിമാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാം വിമോചന പോരാട്ടങ്ങളുടെ നിത്യപ്രചോദനം എന്ന തലക്കെട്ടിൽ GIO Wayanad നടത്തുന്ന ജില്ലാ സമ്മേളനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നാഥൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഇതേപോലെ ഒരുമിച്ച് കൂടാൻ നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ 40 വർഷമായി കേരളത്തിലെ ക്യാമ്പസുകളിലും പൊതുമണ്ഡലത്തിലും നീതിക്കും ധർമ്മത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വേണ്ടി ഉയർത്തുന്ന പെൺ ശബ്ദമാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. രാജ്യമെങ്ങും അനീതിയും അക്രമവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താത്തവർക്ക് സാഹചര്യത്തിൽ പോലും കൃത്യമായ നിലപാടുകളോടുകൂടി GIO എന്നും മുൻപന്തിയിലുണ്ട്. ഇസ്ലാം എന്നത് കേവലം ഒരു ആചാര അനുഷ്ഠാനമോ അല്ലെങ്കിൽ മതാനുഷ്ഠാനമോ അല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും, പണ്ട് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനോ മറ്റും അവകാശമില്ലാത്ത സാഹചര്യത്തിൽ പോലും സ്ത്രീകൾക്ക് മാറുമറച്ചുകൊണ്ട് ആ ഒരു വിമോചന പോരാട്ടത്തിലേക്ക് പുതുവെളിച്ചം നൽകുന്നതിൽ പോലും ഇസ്ലാമിൻ്റെ ആദർശമാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മാളു ഹജ്ജുമ്മയുടെയും ഫലസ്തീനിലെ ധീരയായ സ്ത്രീകളുടെയും പിന്നെ അതുപോലെ അബ്ദുൽ നാസറിന്റെ കിരാത ഭരണത്തിനെതിരെ പോരാടിയ സൈനബുൽ ഗസാലിയുടെയും പിന്മുറക്കാരാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ത്യയിലുള്ള ഒരു ഇന്ത്യയിലെ ഒരുപാട് വിമോചന പോരാട്ടങ്ങൾക്ക് മുൻനിരയിൽ നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് GIO എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇത്തരം വിമോചന പോരാട്ടങ്ങളിൽ നാം ഓരോരുത്തരും നിത്യ പ്രചോദനമായിക്കൊണ്ട് നാം ഓരോരുത്തരും നിലകൊള്ളണം. അതിന് നാഥൻ്റെ എല്ലാവിധ തൗഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.